1950 ജനുവരി 17 boston നഗരത്തിൽ അന്ന് രാത്രി കനത്ത മഞ്ഞുവീഴ്ചയായിരുന്നു. നോർത്ത് എൻഡിലെ പ്രിൻസ് സ്ട്രീറ്റിലുള്ള ബ്രിങ്സ് ബിൽഡിംഗ് മറ്റു കെട്ടിടങ്ങളെപ്പോലെ ശാന്തമായി കാണപ്പെട്ടു. പുറമേ നിന്ന് നോക്കുന്നവർക്ക് അതൊരു സാധാരണ സുരക്ഷാ കമ്പനിയുടെ ആസ്ഥാനം മാത്രം. എന്നാൽ അതിന്റെ ഉള്ളിൽ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ കവർച്ചകളിലൊന്ന് അരങ്ങേറാൻ പോകുകയായിരുന്നു. കോടിക്കണക്കിന് ഡോളർ സൂക്ഷിച്ചിരുന്ന ആ കെട്ടിടം ഒരു കോട്ട പോലെ സുരക്ഷിതമായിരുന്നു. 5 ഭീമൻ വാതിലുകൾ, അത്യാധുനിക അലാറം സംവിധാനങ്ങൾ, സായുധരായ കാവൽക്കാർ, ആർക്കും ഭേദിക്കാൻ കഴിയാത്ത സുരക്ഷാ സംവിധാനം. അന്നത്തെ കവർച്ചയെ നൂറ്റാണ്ടിന്റെ കുറ്റകൃത്യം എന്നാണ് പത്രങ്ങൾ വിശേഷിപ്പിച്ചത്. അത്രയേറെ പൂർണ്ണതയോടെയും ആസൂത്രണത്തോടെയുമായിരുന്നു അത് നടപ്പിലാക്കിയത്. ഏകദേശം 2.7 ദശലക്ഷം ഡോളറാണ് അന്ന് കൊള്ളയടിക്കപ്പെട്ടത്. ഇന്നത്തെ കണക്കിൽ ഏകദേശം 35 ദശലക്ഷം ഡോളർ. ഈ കവർച്ചയ്ക്ക് ശേഷം ഒരു തുമ്പുപോലും അവശേഷിപ്പിക്കാതെയാണ് കവർച്ച സംഘം രക്ഷപ്പെട്ടത്. വിരലടയാളങ്ങളോ സാക്ഷിമൊഴികളോ മറ്റു തെളിവുകളോ ഉണ്ടായിരുന്നില്ല. FBIയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അന്വേഷണങ്ങളിലൊന്നായിരുന്നു പിന്നീട് നടന്നത്. വർഷങ്ങളോളം യാതൊരു തുമ്പും കിട്ടാതെ അവർ വലഞ്ഞു. ഈ കവർച്ചയുടെ ആസൂത്രണം ഒരു സിനിമയെ വെല്ലുന്നതായിരുന്നു. 2 വർഷമെടുത്താണ് അവർ ഓരോ ഘട്ടവും പ്ലാൻ ചെയ്തത്. കെട്ടിടത്തിന്റെ ബ്ലൂ പ്രിന്റ് മുതൽ അലാറം സംവിധാനത്തിന്റെ പ്രവർത്തനം വരെ അവർ പഠിച്ചു. ഓരോ വാതിലിന്റെയും പൂട്ടുകൾ അതിവിദഗ്ധമായി പകർപ്പെടുത്തു. കവർച്ച നടത്തുന്ന രാത്രിയിലെ ഓരോ നീക്കവും മുൻകൂട്ടി പരിശീലിച്ചുറപ്പിച്ചു. അവസാനം 1950 ജനുവരി 17-ന് രാത്രി 7 മണി കഴിഞ്ഞ് 10 മിനിറ്റായപ്പോൾ അവർ ബ്രിങ്സ് ബിൽഡിംഗിലേക്ക് കാലെടുത്തുവെച്ചു. വെറും 35 മിനിറ്റിനുള്ളിൽ അവർ തങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാക്കി. അതും ഒരു തുള്ളി രക്തം ചിന്താതെയും ഒരു വെടിയുണ്ട പോലും ഉപയോഗിക്കാതെയും.
ഈ കവർച്ചയുടെ സൂത്രധാരൻ ആന്റണി ഫാറ്റ്സ് പിനോ ആയിരുന്നു. ബോസ്റ്റണിലെ അധോലോകത്ത് അറിയപ്പെടുന്ന ഒരു കുറ്റവാളിയായിരുന്നു അയാൾ. പിനോയുടെ കൂടെ ജോസഫ് ബിഗ് ജോ മക്ഗിനിസ് എന്ന മറ്റൊരു പ്രധാനിയും ഈ പദ്ധതിയുടെ തലപ്പത്തുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ കുറ്റകൃത്യം രൂപകൽപ്പന ചെയ്തത്. 1947-ൽ ബ്രിങ്സ് കെട്ടിടത്തിന് എതിർവശത്തുള്ള ഒരു കെട്ടിടത്തിൽ നിന്നാണ് അവർ തങ്ങളുടെ നിരീക്ഷണം ആരംഭിച്ചത്.
ഏകദേശം 2 വർഷത്തോളം അവർ ബ്രിങ്സ് ജീവനക്കാരുടെ ഓരോ ചലനങ്ങളും, പണം കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതുമായ സമയങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുടെ പ്രവർത്തന രീതികളും സൂക്ഷ്മമായി പഠിച്ചു. ഈ സംഘത്തിൽ പിനോയും മെഗിനിസും ഉൾപ്പെടെ 11 പേരുണ്ടായിരുന്നു. Joseph O'Keefe, Stanley Gusciora, Vincent Maffi, Adolf Costa, Thomas Richardson, James Farday, Henry Baker, James Keegan, Joseph Banfield എന്നിവരായിരുന്നു മറ്റുള്ളവർ. ഓരോരുത്തർക്കും അവരവരുടെ റോളുകൾ കൃത്യമായി നിർവചിക്കപ്പെട്ടിരുന്നു. ചിലർക്ക് നിരീക്ഷണത്തിന്റെ ചുമതല, മറ്റു ചിലർക്ക് പൂട്ടുകൾ പഠിക്കാനും താക്കോലുകൾ നിർമ്മിക്കാനും. ഈ കവർച്ചയുടെ വിജയത്തിനു പിന്നിൽ ഈ സംഘത്തിന്റെ ഒത്തൊരുമയും അച്ചടക്കവും ഒരു പ്രധാന ഘടകമായിരുന്നു. പദ്ധതിയുടെ ഏറ്റവും നിർണായകമായ ഭാഗം ബ്രിങ്സ് കെട്ടിടത്തിലെ അഞ്ചു ഭീമൻ വാതിലുകളുടെ പൂട്ടുകൾ തുറക്കുക എന്നതായിരുന്നു. അതിനായി അവർ അതിവിദഗ്ധമായ ഒരു മാർഗം കണ്ടെത്തി. രാത്രിയുടെ മറവിൽ അവർ ഓരോ വാതിലിന്റെയും ലോക്ക് സിലിണ്ടറുകൾ മോഷ്ടിച്ചു. പിന്നീട് ഒരു വിദഗ്ധനായ പൂട്ടുവെപ്പുകാരനെക്കൊണ്ട് അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലുകൾ നിർമ്മിച്ചു. അതിനുശേഷം പിറ്റേന്നു രാവിലെ ജീവനക്കാർ വരുന്നതിനു മുൻപ് അതേ ലോക്ക് സിലിണ്ടറുകൾ തിരികെ സ്ഥാപിച്ചു. ഈ പ്രക്രിയ പലതവണ ആവർത്തിച്ചാണ് അവർക്ക് ആവശ്യമായ എല്ലാ താക്കോലുകളും ലഭിച്ചത്. അലാറം സിസ്റ്റം നിർവീര്യമാക്കാനും അവർ ഇതേ രീതി ഉപയോഗിച്ചു. കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായി അവർ കവർച്ചയുടെ ഓരോ ഘട്ടവും പലതവണ പരിശീലിച്ചുറപ്പിച്ചു. ഓരോരുത്തരും എത്ര സമയമെടുക്കണം, എവിടെ നിൽക്കണം, എന്തു ചെയ്യണമെന്ന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. കെട്ടിടത്തിന്റെ ഉൾവശം കാണാതെ തന്നെ ഓരോ മുക്കും മൂലയും അവർക്ക് മനപ്പാഠമായിരുന്നു. കവർച്ചയ്ക്ക് ശേഷം രക്ഷപ്പെടാനായി അവർ ഒരു പച്ച ഫോർഡ് ട്രക്ക് മോഷ്ടിച്ച് തയ്യാറാക്കി നിർത്തിയിരുന്നു. എല്ലാം കൊണ്ടും ഒരു ചെറിയ പിഴവ് പോലും സംഭവിക്കാത്ത രീതിയിൽ ഓരോ വിശദാംശങ്ങളിലും ശ്രദ്ധിച്ചുകൊണ്ടുള്ള ഒരുക്കമായിരുന്നു അവരുടേത്.
1950 ജനുവരി 17. സമയം സന്ധ്യ 6:55. ബോസ്റ്റണിലെ പ്രിൻസ് സ്ട്രീറ്റ് മഞ്ഞിൽ പുതഞ്ഞു നിൽക്കുകയായിരുന്നു. കറുത്ത പീക്കോട്ടുകളും ഹാലോവീൻ മുഖം മൂടികളും ധരിച്ച ഏഴുപേർ ബ്രിങ്സ് കെട്ടിടത്തിന്റെ വാതിൽക്കലെത്തി. അവരുടെ കൈകളിൽ കയ്യുറകളുണ്ടായിരുന്നു. ഒരു വിരലടയാളം പോലും അവശേഷിപ്പിക്കാതിരിക്കാൻ ആസൂത്രണം ചെയ്ത നീക്കം. മുൻകൂട്ടി തയ്യാറാക്കിയ താക്കോലുകൾ ഉപയോഗിച്ച് അവർ ഓരോ വാതിലും അനായാസം തുറന്നു. വർഷങ്ങളുടെ ആസൂത്രണം അതിന്റെ നിർണായക നിമിഷത്തിലേക്ക് കടക്കുകയായിരുന്നു.
അകത്ത് കടന്ന സംഘം ഒരു നിഴൽ പോലെ നീങ്ങി. അവരുടെ ലക്ഷ്യം രണ്ടാം നിലയിലെ പണം സൂക്ഷിക്കുന്ന മുറിയായിരുന്നു. അലാറം സംവിധാനം നേരത്തെ തന്നെ നിർവീര്യമാക്കിയിരുന്നു. അവർ അകത്ത് കടക്കുമ്പോൾ 5 ജീവനക്കാർ പണം എണ്ണുകയായിരുന്നു. കവർച്ചക്കാർ ശാന്തരായിരുന്നു, പക്ഷേ ദൃഢനിശ്ചയത്തോടെയാണ് അവർ പെരുമാറിയത്. അവർ തോക്കുകൾ ചൂണ്ടി, എന്നാൽ വെടിയുതിർക്കുകയോ ആരെയും ശാരീരികമായി ഉപദ്രവിക്കുകയോ ചെയ്തില്ല. നിങ്ങൾ ശബ്ദമുണ്ടാക്കാതിരുന്നാൽ ആർക്കും ഒരപകടവും സംഭവിക്കില്ല, അവർ ജീവനക്കാരോട് പറഞ്ഞു. അവരുടെ നീക്കങ്ങൾ കൃത്യവും വേഗതയുള്ളതുമായിരുന്നു. പരിശീലിച്ചുറപ്പിച്ചതുപോലെ ഓരോരുത്തരും തങ്ങളുടെ ദൗത്യം നിർവഹിച്ചു. ജീവനക്കാരെ നിലത്ത് കിടത്തി അവരുടെ കൈകളും കാലുകളും ബന്ധിച്ചു, വായിൽ ടേപ്പൊട്ടിച്ചു. പിന്നീട് പണം സൂക്ഷിച്ചിരുന്ന 14 ക്യാൻവാസ് ബാഗുകളിലേക്ക് അവർ തിരിഞ്ഞു. ദശലക്ഷക്കണക്കിന് ഡോളറായിരുന്നു ആ മുറിയിലുണ്ടായിരുന്നത്. ഒട്ടും തിടുക്കം കാണിക്കാതെ, എന്നാൽ ഒരു നിമിഷം പോലും പാഴാക്കാതെയും അവർ ആ ബാഗുകൾ ഓരോന്നായി ശേഖരിച്ചു. പണത്തിനു പുറമെ ചെക്കുകളും മണി ഓർഡറുകളും മറ്റു രേഖകളും അവർ കൈക്കലാക്കി. കൃത്യം 7:30-ന്, അതായത് അകത്തുകടന്ന് 35 മിനിറ്റിനുള്ളിൽ അവർ തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കി. ഏകദേശം $1.2 മില്യൺ പണമായും 1.5 മില്യണിലധികം മൂല്യമുള്ള ചെക്കുകളും സെക്യൂരിറ്റികളുമായി അവർ പുറത്തിറങ്ങി. വന്നതുപോലെ തന്നെ നിശബ്ദരായി അവർ കെട്ടിടം വിട്ടു. പുറത്ത് മോഷ്ടിച്ച പച്ച ഫോർഡ് ട്രക്ക് അവരെ കാത്തുനിൽക്കുകയായിരുന്നു. പണവുമായി ആ ട്രക്കിൽ അവർ ഇരുട്ടിലേക്ക് മറഞ്ഞു. ബ്രിങ്ക്സ് കെട്ടിടത്തിനുള്ളിൽ കെട്ടിയിടപ്പെട്ട ജീവനക്കാർ മാത്രം. പുറം ലോകം ഈ നൂറ്റാണ്ടിന്റെ കുറ്റകൃത്യമറിയാൻ പിന്നെയും മിനിറ്റുകൾ ബാക്കിയുണ്ടായിരുന്നു.
കവർച്ച നടന്ന് ഒരു മണിക്കൂറിനകം Boston പോലീസ് ഡിപ്പാർട്ട്മെന്റും FBIയും സംഭവസ്ഥലത്തെത്തി. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ കവർച്ചകളിൽ ഒന്നിനാണ് തങ്ങൾ സാക്ഷ്യം വഹിക്കുന്നതെന്ന് അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അന്വേഷണം അതിവേഗം ആരംഭിച്ചു. പക്ഷേ ആദ്യ ദിവസം മുതൽ തന്നെ അവർ പ്രതിസന്ധിയിലായി. കവർച്ചാ സംഘം ഒരു തുമ്പുപോലും അവശേഷിപ്പിച്ചിരുന്നില്ല. വിരലടയാളങ്ങളോ മുടിയിഴകളോ കാൽപ്പാടുകളോ കണ്ടെത്താനായില്ല. പൂർണ്ണമായും ഒരു ഫോറൻസിക് വാക്യൂമായിരുന്നു അവിടെ. FBIയുടെ ചരിത്രത്തിലെ ഏറ്റവും വിപുലവും ചെലവേറിയതുമായ അന്വേഷണങ്ങളിലൊന്നായിരുന്നു പിന്നീട് നടന്നത്. നൂറുകണക്കിന് ഏജന്റുമാരെ ഈ കേസിനായി നിയോഗിച്ചു. ബോസ്റ്റണിലെയും സമീപ പ്രദേശങ്ങളിലെയും അറിയപ്പെടുന്ന എല്ലാ കുറ്റവാളികളെയും ചോദ്യം ചെയ്തു. പതിനായിരക്കണക്കിന് ആളുകളെ അഭിമുഖം നടത്തി. എന്നാൽ ആർക്കും കവർച്ചയെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. കവർച്ചാ സംഘം അത്രയേറെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിച്ചിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. പക്ഷെ കേസിൽ കാര്യമായ പുരോഗതികളൊന്നും ഉണ്ടായില്ല. മാധ്യമങ്ങൾ ഇതിനെ the perfect crime എന്ന് വിശേഷിപ്പിച്ചു.
അന്വേഷണത്തിൽ ആകെയുണ്ടായിരുന്ന ഒരു ചെറിയ തുമ്പ് കവർച്ചക്കാർ രക്ഷപ്പെടാൻ ഉപയോഗിച്ച പച്ച ഫോർഡ് ട്രക്കായിരുന്നു. സംഭവത്തിന് ദിവസങ്ങൾക്ക് ശേഷം ആ ട്രക്കിന്റെ ഭാഗങ്ങൾ സ്റ്റഫ്റ്റണിലെ ഒരു ചതുപ്പിൽ നിന്ന് കണ്ടെടുത്തു. FBI ഏജന്റുമാർ ആ ഭാഗങ്ങൾ ഒരുമിപ്പിച്ച് അതൊരു 1949 മോഡൽ ഫോർഡ് ട്രക്കാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ ട്രക്കിന്റെ ഉടമസ്ഥനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വിപുലമായി നടന്നു. അമേരിക്കയിലെ അത്തരം എല്ലാ ട്രക്കുകളുടെയും ഉടമകളെ അവർ ചോദ്യം ചെയ്തു. പക്ഷേ ആ അന്വേഷണവും ഒരിടത്തും എത്തിയില്ല. മോഷ്ടിച്ച ട്രക്കായതുകൊണ്ട് അതിന്റെ യഥാർത്ഥ ഉടമയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വർഷങ്ങൾ കടന്നുപോകുന്തോറും ഈ കേസ് തെളിയിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷ മങ്ങിത്തുടങ്ങി. 6 വർഷത്തോളം അന്വേഷണം യാതൊരു ഫലവും കാണാതെ മുന്നോട്ടുപോയി. നിയമപ്രകാരം കവർച്ച നടന്ന് 6 വർഷം കഴിഞ്ഞാൽ ആ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. Statute of limitations. സമയം അതിവേഗം കടന്നുപോയി. 1956 ജനുവരി 17-ന് 6 വർഷം പൂർത്തിയാകാനിരിക്കെ FBI നിരാശയുടെ വക്കിലായിരുന്നു. നൂറ്റാണ്ടിന്റെ കുറ്റകൃത്യം ഒരു പൂർണ്ണ വിജയമായി അവസാനിക്കുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. പുറമേക്ക് ശാന്തമായിരുന്ന കവർച്ചാ സംഘത്തിനുള്ളിൽ പ്രശ്നങ്ങൾ പുകഞ്ഞു തുടങ്ങിയിരുന്നു. 6 വർഷത്തേക്ക് പണം പങ്കുവയ്ക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യരുത് എന്നായിരുന്നു ആദ്യ ധാരണ. നിയമത്തിന്റെ പിടിയിൽ നിന്ന് പൂർണ്ണമായും രക്ഷപ്പെട്ട ശേഷം മാത്രം പണം വീതിച്ചെടുക്കാമെന്ന് അവർ തീരുമാനിച്ചു. എന്നാൽ ഈ അച്ചടക്കം അധികനാൾ നീണ്ടുനിന്നില്ല. സംഘമംഗങ്ങൾ പലരും അധുരന്മാരായിരുന്നു. പണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും സംശയങ്ങളും പതിയെ തലപൊക്കി തുടങ്ങി. ആ സമ്പൂർണ്ണ കുറ്റകൃത്യത്തിനകത്തുനിന്ന് തന്നെ വിള്ളലുകൾ വീണു തുടങ്ങി. ഈ ആഭ്യന്തര കലഹത്തിന്റെ കേന്ദ്രബിന്ദു ജോസഫ് ജി സ്പെക്സ് ഓക്കീഫായിരുന്നു. കവർച്ചയ്ക്ക് ശേഷം ഓക്കീഫ് മറ്റു പല ചെറിയ കുറ്റകൃത്യങ്ങളിലും ഏർപ്പെട്ടു. 1954-ൽ പെൻസിൽവാനിയയിൽ വെച്ച് മറ്റൊരു കേസിൽ അയാൾ അറസ്റ്റിലായി. നിയമസഹായത്തിനും ജാമ്യത്തിനുമായി അയാൾക്ക് വലിയൊരു തുക ആവശ്യമായി വന്നു. തന്റെ ബ്രിങ്ക്സ് കവർച്ചയിലെ വിഹിതം ലഭിച്ചാൽ മാത്രമേ പുറത്തിറങ്ങാൻ കഴിയൂ എന്ന് ഓക്കീഫ് മനസ്സിലാക്കി. അയാൾ സഹായത്തിനായി സംഘത്തിലെ മറ്റംഗങ്ങളെ, പ്രത്യേകിച്ച് പിനോയെയും മഗ്ഗിനിസിനെയും സമീപിച്ചു. എന്നാൽ ഓക്കീഫിന്റെ ആവശ്യം സംഘം നിരാകരിച്ചു. ഇപ്പോൾ പണം നൽകുന്നത് അപകടമാണെന്നും അത് FBIയുടെ ശ്രദ്ധ ക്ഷണിച്ചു വരുത്തുമെന്നും അവർ വാദിച്ചു. ഓക്കീഫ് ജയിലിൽ കിടക്കുന്നതാണ് തങ്ങളുടെ സുരക്ഷയ്ക്ക് നല്ലതെന്നും അവർ കരുതി. ഈ ചതി ഓക്കീഫിനെ പ്രകോപിപ്പിച്ചു. താനെല്ലാം തുറന്നു പറയുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തി. ഈ ഭീഷണി സംഘത്തെ ഭയപ്പെടുത്തി. ഓക്കീഫ് ഒരു അപകടകാരിയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവർ അവനെ നിശബ്ദനാക്കാൻ തീരുമാനിച്ചു.
ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഓക്കീഫിനെതിരെ പലതവണ വധശ്രമങ്ങളുണ്ടായി. ഒരിക്കൽ ഒരു കാറിൽ വെച്ച് അവരവനെ വെടിവെക്കാൻ ശ്രമിച്ചു. പക്ഷെ ഭാഗ്യം കൊണ്ടയാൾ രക്ഷപ്പെട്ടു. താൻ ചതിക്കപ്പെട്ടുവെന്നും സ്വന്തം കൂട്ടാളികൾ തന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്നും ഓക്കീഫിനുറപ്പായി. ജീവനിൽ ഭയന്നയാൾ FBIക്ക് കത്തുകൾ എഴുതാൻ തുടങ്ങി. തനിക്ക് ബ്രിങ്ക്സ് കവർച്ചയെക്കുറിച്ച് അറിയാമെന്നും പകരം സംരക്ഷണം നൽകാമെങ്കിൽ എല്ലാം തുറന്നു പറയാമെന്നും ആ കത്തുകളിൽ സൂചനയുണ്ടായിരുന്നു. വർഷങ്ങളായി ഇരുട്ടിൽ തപ്പി നടന്നിരുന്ന FBIക്ക് മുന്നിൽ അപ്രതീക്ഷിതമായി ഒരു വഴി തുറന്നു കിട്ടുകയായിരുന്നു.
1956 ജനുവരി 6-ന് നിയമത്തിന്റെ 6 വർഷത്തെ പരിധി അവസാനിക്കാൻ വെറും 11 ദിവസം മാത്രം ബാക്കി നിൽക്കെ ജോസഫ് ഒ കീഫ് FBIക്ക് മുന്നിൽ എല്ലാം തുറന്നു പറയാൻ തീരുമാനിച്ചു. തനിക്ക് മാപ്പുസാക്ഷിയായി സംരക്ഷണം നൽകണമെന്ന വ്യവസ്ഥയിൽ നൂറ്റാണ്ടിന്റെ കുറ്റകൃത്യത്തിന്റെ ഓരോ വിശദാംശവും അയാൾ വെളിപ്പെടുത്തി. ആന്റണി പിനോയുടെയും ജോസഫ് മെഗ്ഗിനിസിന്റെയും നേതൃത്വത്തിൽ നടന്ന ആസൂത്രണം, പൂട്ടുകൾ മോഷ്ടിച്ച് താക്കോലുകൾ നിർമ്മിച്ചത്, വർഷങ്ങൾ നീണ്ട നിരീക്ഷണം, കവർച്ചയുടെ രാത്രിയിലെ ഓരോ നീക്കവും പങ്കാളികളായ 11 പേരുടെ പേരുകളും അയാൾ FBIക്ക് കൈമാറി. ഒ കീഫിന്റെ കുറ്റസമ്മതം ഒരു കൊടുങ്കാറ്റ് പോലെയാണ് ബോസ്റ്റണിലെ അധോലോകത്ത് വീശിയത്. വർഷങ്ങളായി തെളിയാതെ കിടന്ന കേസിന് അപ്രതീക്ഷിതമായി തുമ്പുകിട്ടിയ FBI അതിവേഗം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കവർച്ചാ സംഘത്തിലെ 8 പേരെ അവർ അറസ്റ്റ് ചെയ്തു. Antony Pino, Joseph McGinnis, Stanley Gusciora, Vincent Maffi എന്നിവരുൾപ്പെടെയുള്ള പ്രധാനികളെല്ലാം നിയമത്തിന്റെ മുന്നിലെത്തി. 2 വർഷം നീണ്ട ആസൂത്രണവും ഒരു തുമ്പുപോലും അവശേഷിപ്പിക്കാത്ത കവർച്ചയും 6 വർഷത്തെ ഒളിവുജീവിതവും ഒറ്റിക്കൊടുക്കലിൽ അവസാനിച്ചു. വിചാരണ ഒരു ചരിത്ര സംഭവമായി മാറി. ഒ കീഫ് മുഖ്യസാക്ഷിയായി. തന്റെ മുൻ കൂട്ടാളികൾക്കെതിരെ അയാൾ കോടതിയിൽ മൊഴി നൽകി. പ്രതിപക്ഷം ഒ കീഫിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തു. അയാളൊരു ചതിയനും നുണയനുമാണെന്ന് വാദിച്ചു. എന്നാൽ ഒ കീഫ് നൽകിയ വിവരങ്ങൾ അത്രയേറെ കൃത്യമായിരുന്നു. കവർച്ചയുടെ വിശദാംശങ്ങൾ, കെട്ടിടത്തിന്റെ ഘടന, ഓരോരുത്തരുടെയും പങ്ക് എന്നിവ എല്ലാം അവന്റെ മൊഴിയുമായി ഒത്തുപോയി. 1956-ൽ കോടതി എല്ലാ പ്രതികളെയും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. അവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. നൂറ്റാണ്ടിന്റെ കുറ്റകൃത്യം അങ്ങനെ നിയമപരമായി അവസാനിച്ചു. എന്നാൽ ഒരു ചോദ്യം മാത്രം ബാക്കിയായി. കവർച്ച ചെയ്യപ്പെട്ട 2.7 ദശലക്ഷം ഡോളർ എവിടെ പോയി? അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആകെ കണ്ടെത്താനായത് $58,000 മാത്രമാണ്. ബാക്കി പണം എന്തു ചെയ്തു എന്ന് ആർക്കും അറിയില്ല. സംഘമാംഗങ്ങൾ അത് പലയിടത്തായി ഒളിപ്പിച്ചു എന്നും പിന്നീട് കണ്ടെത്താൻ സാധിച്ചില്ല എന്നും പറയപ്പെടുന്നു. ചിലർ വിശ്വസിക്കുന്നത് ആ പണം കാലക്രമേണ നശിപ്പിക്കപ്പെട്ടുവെന്നാണ്. മറ്റു ചിലർ കരുതുന്നത് അത് ഇപ്പോഴും എവിടെയോ സുരക്ഷിതമായി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ്.
ബ്രിങ്ക്സ് കവർച്ചയുടെ രഹസ്യം പോലെ ആ പണവും ഒരു മിസ്റ്ററിയായി ഇന്നും തുടരുന്നു. കാലമെത്ര കഴിഞ്ഞാലും അമേരിക്കൻ കുറ്റാന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും ധൈര്യവും ആസൂത്രിതവുമായ ഈ കവർച്ചയുടെ കഥ ആളുകൾ ഓർത്തുകൊണ്ടേയിരിക്കും.